Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു അരിമുറുക്ക് തയ്യാറാക്കാം. ഇത് തക്കാളിക്ക മുറുക്കാണ്. അപ്പം നമുക്ക് അരിപ്പൊടിയിലാണ് ചെയ്യുന്നത്. 250 ഗ്രാം കപ്പിൽ 3 കപ്പ് അരിപ്പൊടിയും ഒരര കപ്പ് ഉഴുന്നുപൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് നമ്മൾ കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്. എള്ള്, ഉപ്പ്, കായപ്പൊടി, പിന്നെ നമ്മൾ തക്കാളിക്ക ചേർക്കുന്നുണ്ട്. ഒരു 4 തക്കാളിക്ക നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് അയമോദകവും കൂടെ ചേർക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് അരച്ച് ചേർക്കുന്നുണ്ട്. നമുക്കിന്നെല്ലാം കായമെല്ലാം ചേർത്ത് സാദാ പച്ചവെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ തക്കാളിക്ക പുഴുങ്ങി തൊലി കളഞ്ഞ് അതും ഒന്ന് അരച്ചെടുക്കാം. തക്കാളിക്കായും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരച്ചതെല്ലാം ചേർത്ത് പുളിക്ക് കുറച്ച് ഒരു അരമുറി നാരങ്ങയും കൂടെ ചേർത്ത് സാദാ പച്ചവെള്ളത്തിൽ നമുക്ക് ഉപ്പും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുറച്ച് കുറച്ച് ചേർത്ത് കുഴച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ അതുകൊണ്ട് കൂടാതിരിക്കാൻ നമ്മൾ കുറച്ച് കുറച്ച് നമുക്കൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിതിലെല്ലാം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളിക്ക അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അയമോദകം, കായം, എള്ള്, ഉപ്പ് ഇതും ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. എരിക്ക് നമ്മൾ തക്കാളിക്കയുടെ കൂടെ പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ പച്ചമുളക് ചേർത്തിട്ടില്ല, മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ല മയമായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് മാവ് ഇവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല നമ്മൾ മുറുക്ക് ചുട്ടാലും നല്ല മയമായിരിക്കും. നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കാം. നല്ല മയമായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കാം. നമ്മൾ രണ്ടായിട്ടാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചുട്ടാലും നല്ല സോഫ്റ്റായിരിക്കും. നമുക്കിനി സേവനാഴിയിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മളൊരു കടായിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. നമുക്ക് ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് മുറുക്ക് പിഴിഞ്ഞൊഴിക്കാം. നല്ല സോഫ്റ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് മുറുക്ക് എണ്ണയിലോട്ട് തന്നെ പിഴിഞ്ഞൊഴിക്കാം.
നമ്മൾ മുറുക്ക് പിഴിയുന്ന സമയത്ത് എണ്ണ, നല്ല എണ്ണ, ചൂടായ എണ്ണ ഗ്യാസ് നമ്മളൊന്ന് സിമ്മിൽ വെച്ചിട്ട് വേണം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ലപോലെ ചൂട് തട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാം. നമ്മളങ്ങനെ ഷേപ്പായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, നമുക്കതിൽ കൊള്ളുന്ന പോലെ തന്നെ നീളത്തിൽ തന്നെ പിഴിഞ്ഞെടുക്കാം. നീളത്തിൽ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. നമുക്കങ്ങനെ ഇതെല്ലാം പിഴിഞ്ഞെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അപ്പോൾ നമുക്ക് പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കാം. ഒരു മീഡിയം സൈസിൽ വെച്ചാൽ മതിയാവും. നമുക്കിപ്പോൾ അരിപ്പൊടിക്ക് പകരം കുറച്ച് അരിപ്പൊടിയുടെ കൂടെ കടലമാവ് ചേർത്തും മുറുക്ക് ചെയ്യാം. അപ്പോഴും നല്ല സോഫ്റ്റായിരിക്കും. ഇത് നമുക്ക് അരിപ്പൊടിയും ഉഴുന്നുപൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. തക്കാളിക്കും ഒരു 4 തക്കാളിക്ക എടുത്ത് നമ്മൾ നല്ലപോലെ പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞ് അരച്ചെടുത്തതാണ്. മുറുക്ക് നല്ല ടേസ്റ്റും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. അപ്പം നല്ലപോലെ ഒന്ന് തിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂത്ത് വരും. അധികം മൂത്താൽ ഹാർഡായി പോവും. അതിന് മുമ്പേ തന്നെ നമുക്ക് കോരിയെടുക്കണം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നമുക്കത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നമുക്കൊരു എണ്ണ വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടോ അല്ലെങ്കിൽ ഒരു എണ്ണ വാർന്നു പോകുന്ന പാത്രത്തിലോ മാറ്റിയെടുത്ത് വയ്ക്കാം. നമുക്ക് മുറുക്ക് പിഴിയാനൊക്കെ ഈസി ആയിട്ട് വരുന്നുണ്ട്. മാവ് നല്ല പാകത്തിന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിഴിയുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ടത്, നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിൽ വെക്കണം. എന്നാൽ അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ ചൂട് തട്ടും. നമുക്ക് രണ്ടാമതും അങ്ങനെ തന്നെ പിഴിഞ്ഞെടുത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് കടലമാവിലും ചെയ്യാം, അതും എളുപ്പമായിരിക്കും. നമ്മളങ്ങനെ മുറുക്കെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മുറുക്കാണ്. അധികം മൂത്ത് പോകാതെ നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കണം. നമ്മളിതിനകത്ത് എള്ളും അയമോദവും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.